നമസ്കാരമുണ്ടേ. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. ഒരു ഉത്സവ സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീയെ അടിക്കുന്ന വീഡിയോ ആണ് പുറത്തേക്ക് വന്നത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സംഭവിച്ചത് നമ്മൾ ഉത്സവം കാണാൻ പോയതാണ്.
ഉം.
ആളുമായിട്ട് ഫാമിലി ഇഷ്യൂ ഉണ്ട്. നമ്മൾ അതൊന്നും അവിടെ ചർച്ച ചെയ്യുന്നില്ലായിരുന്നു.
ഉം, ഉം.
നമ്മൾ ഉത്സവത്തിന് പോയ വഴിക്ക് നമ്മളെ അസഭ്യം പറഞ്ഞതിന്റെ പേരിൽ ചോദിച്ചു, എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ആളുടെ കയ്യിരുന്ന് ഹെൽമെറ്റിൽ അടിച്ചിട്ടാണ് ആദ്യമേ വഴക്കുണ്ടായത്.
ഉം, ഉം. ആ, ആര് ആദ്യം ആരാണ് അടിച്ചത്?
ആ കവിത എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് ആദ്യം അടിച്ചത്.
കവിത എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മളെ അടിച്ചത്. ആഹാ. എന്താണ് ഈ വി- ആ ഉത്സവ സ്ഥലത്ത് വെച്ച് നിങ്ങൾ തമ്മിൽ വേറെ വല്ല വൈരാഗ്യം എന്താണ് ആ ഒരു തുടക്കം ഇവരുമായിട്ട് ഇത്രയും വിഷയം ഉണ്ടാവാനുള്ളത്?
തുടക്കം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ആളിപ്പോൾ ജീവിക്കുന്നത്.
ഉം.
ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് കവിത.
ഉം.
മനോജ് എന്ന് പറയുന്നൊരു ഫ്രണ്ടിൻ്റെ വൈഫാണ്.
ഉം.
അപ്പോൾ അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ ഒരു വർഷമായിട്ട്, ഒരു വർഷത്തിൽ പുറത്ത്, ഒരു വർഷവും പത്ത് മാസമായിട്ട് സെപ്പറേറ്റ് ആണ് താമസിക്കുന്നത്.
ആ ആ.
നമുക്ക് അതിൻ്റെ പേരിൽ ഞാൻ ഒന്നിനും വഴക്കിനോ ഒന്നിനും പോയിട്ടില്ല.
ഉം.
അതിപ്പോൾ ഉത്സവത്തിന് ഞാൻ പോയതാണ്, മക്കളെയും കൂട്ടി ഫാമിലി ഫ്രണ്ടുമായിട്ട് പോയതാണ്.
ഉം.
പോയപ്പോൾ ഇവരായിട്ട് തന്നെ മനഃപൂർവ്വം ഇങ്ങോട്ട് വഴക്കിന് വന്നതാണ്.
ബഹളം വെച്ചു നമ്മളെ കണ്ടപ്പം ചീത്ത വിളിച്ചു.
ചീത്ത വിളിച്ചു.
ഹസ്ബൻഡിന്റെ കൂടെ തന്നെ ആയിരുന്നു നിന്നത്?
അല്ല, ആ ഹസ്ബൻഡ് വേറെ നിന്ന, ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഹസ്ബൻഡും ഇദ്ദേഹവും കൂടെ വായനശാലയുടെ ഫ്രണ്ടിലാണ് നിന്നിരുന്നത്.
നിന്നത്. ആഹാ.
നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോയി തിരിച്ച് കയറി വരുന്ന വഴിക്ക് അപ്പൊ ഹസ്ബൻഡ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊപ്പം ഇച്ചിരി അപ്പുറത്തോട്ട് മാറി ഫ്രണ്ട്സിനൊപ്പം വന്ന് നിന്നു.
നിങ്ങളോടൊപ്പം നിന്ന് കാര്യം പറയുകയൊക്കെ ചെയ്തു.
ഇല്ല, ഞങ്ങളടുത്ത് കാര്യമൊന്നും പറഞ്ഞില്ല. ആളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിന്റെ അടുത്ത് വന്നു കാര്യം പറഞ്ഞത് അവിടെ നിന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു കയറി പോരുന്നു.
ആ
തിരിച്ചു കയറി വരുന്ന വഴിക്കാണ് ചീത്ത വാക്കുകൾ പറയുകയും മോശമായിട്ട് സംസാരിക്കുകയും ചെയ്തു.
ആ. ആരാ ആരാണ് ചീത്ത വിളിച്ചത്? ഈ കവിത കവിതയാണ് ചീത്ത വിളിച്ചത്.
കവിത ചീത്ത വിളിച്ചത്. അപ്പോഴും ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്നെ ചീത്ത വിളിച്ചത് എന്ന് ചോദിച്ച് അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് കയ്യിരുന്ന ഹെൽമെറ്റ് എടുത്ത് എന്നെ വീശി അടിച്ചു.
വീശി അടിച്ചു, നമ്മളെ അടിച്ചു.
എന്നെ അടിച്ചു. എന്നെ അടിച്ച വഴിക്ക് എൻ്റെ ചേച്ചിയുടെ മോള് വന്ന് എന്നെ പിടിച്ച് മാറ്റുകയുണ്ടായി.
ആ ആ.
ആ അടി ചെന്ന് കൊണ്ടത് ആ കുഞ്ഞിന്റെ ചുണ്ടിലാണ്.
നമ്മുടെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ.
കുഞ്ഞിന്റെ ചുണ്ടിൽ ചെന്ന് അടിച്ചു.
ആ
അപ്പോൾ വീണ്ടും അവൾ അതിന്റെ ഇത് പിടിച്ച് മാറ്റി കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ഹെൽമെറ്റ് എടുത്ത് വീശി അടിക്കുകയുണ്ടായി.
ആ.
അടിച്ചപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തടഞ്ഞു. അതിനകത്ത് പറ്റിയ മുറിവാണ് ഇതൊക്കെ.
ഓ അവിടെ.
ഇത് ഞാൻ സ്റ്റേഷനിലും കാണിച്ചു, പരാതി കൊണ്ട് കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ കാണിച്ചു. എൻ്റെ കൈ ഇവിടെ നീലിച്ച് കിടന്നത് ഹെൽമെറ്റ് വന്ന് അടിച്ചിട്ട്.
ആ ആ ആ.
ഞാൻ പിന്നെ അതിനുശേഷം വീണ്ടും ആള് വീണ്ടും ഈ ഹെൽമെറ്റ് വീശി എന്നെ മൂന്നാമത് അടിക്കാൻ നിന്നപ്പോഴാണ് ഞാൻ ഹെൽമെറ്റ് പിടിച്ച് വാങ്ങിച്ചത്.
പിടിച്ച് പേടിച്ച് ആ പിടിച്ച് പേടിച്ച് നമ്മൾ
ആ അതെ, തിരിച്ച് അപ്പോഴത്തെ അവിടെ പിടിവലിയായ ആൾക്കാർ അപ്പോഴത്തേക്ക് കൂടി, അടിക്കാൻ ആരും സമ്മതിച്ചില്ല. ഞാൻ ഈ അടിച്ചു എന്ന് പറയുന്നതിനകത്ത് അടി കൊണ്ടതുമില്ല. അവളും കൈ വെച്ചിട്ടുണ്ട് തലയിൽ, അടുത്ത് നിന്ന ആളും കൈ വെച്ചിട്ടുണ്ട് തലയിൽ.
കൊണ്ടുപോയില്ല, തലയിൽ കൈ വെച്ചിട്ടുണ്ട്, ആടി പറ്റത്തില്ല.
നല്ല രീതിയിൽ അടി പറ്റിയിട്ടില്ല.
ആ ആ ആ.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്,
സംഭവിച്ചത് എന്തായാലും സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ അടിക്കുന്നതാണ് പുറത്ത് വന്നിരിക്കുന്നതും.
പുറത്ത് വന്നിരിക്കുന്നത്.
പക്ഷേ ആ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ അത് വേറെ ആരെങ്കിലും കയ്യിലുണ്ടോ നിങ്ങളെ അടിക്കുന്നതിൻ്റെ?
ഹസ്ബൻഡിന്റെ കയ്യിലുണ്ട്.
ആ ആ.
പിന്നെ ഹസ്ബൻഡ് വഴി ഇവിടെ ഉള്ള ഫ്രണ്ട്സ് ഇത്രയും ഹസ്ബൻഡിന് ഇട്ട് കൊടുത്തു. അത് സ്റ്റേഷനിൽ ഞാൻ പരാതിയും കൊണ്ട് വന്നപ്പോൾ അവിടെ ആള് കാണിക്കുകയും ചെയ്തു.
നിങ്ങളെ നിങ്ങൾ അടിക്കുന്ന നിങ്ങളെ അടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ?
മനസ്സിലായി?
നിങ്ങളെ അടിക്കുന്ന ദൃശ്യങ്ങൾ വല്ലതും?
ഇല്ല ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല. ഇത് ആദ്യം വാട്സപ്പിലൂടെ ആണല്ലോ എല്ലായിടത്തും എത്താൻ തുടങ്ങുന്നത്.
ആ, എല്ലായിടത്തും എത്തിയത്, സോഷ്യൽ മീഡിയയിൽ എത്തിയത്.
പിന്നാണ് സോഷ്യൽ മീഡിയയിലോട്ട് എത്തപ്പെട്ടത്
ഇന്നലെ ആയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലായി. കുറേ പേര് വിളിച്ചു ചോദിച്ചു ഇതെന്താ സംഭവം എന്ന്.
സംഭവം.
പിന്നെ നമ്മുടെ ഫാമിലി ഇഷ്യൂ അറിയാവുന്നവർക്ക് അത് പൊതുവെ അറിയാം.
ഉം, ഇത് വ്യക്തമാണ് അറിയാം,
അവർക്ക് അവര് അവരുടെ അടുത്ത് വിളിച്ചു ചോദിക്കുന്നവർക്കെല്ലാം അവരുമായിട്ട് മരു- മറുപടി പറയുന്നുണ്ട്.
മറുപടി പറയുന്നുണ്ട്. അത് ഇതല്ല അതല്ല ഞാൻ പറയാം, നമ്മുടെ മുഖം കാണിക്കുന്നതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ?
ഇപ്പോൾ ഒത്തിരി പേര് വിളിച്ചു. അല്ല, ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം അറിഞ്ഞു.
കുഴപ്പമൊന്നുമില്ലല്ലോ, അറിഞ്ഞു.
ഇത്രയായ സ്ഥിതിക്ക് ഞാൻ പരാതിയും കൊടുത്തു. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എനിക്കതൊരു പ്രശ്നമല്ല.
ആ, പ്രശ്നമല്ല.